യൂട്യൂബറെ യൂട്യൂബറുണ്ടോ? യൂട്യൂബറെ കണ്ണും കാണാതെ ഫോണും കണ്ണാടിയും ഒക്കെ പാടെ ഇട്ടിട്ട് ലാസ്റ്റ് അങ്ങോട്ട് പോയി പോണ്ട.
നോക്കണം, ഞങ്ങോട്ട് പോണ്ടട്ടോ.
താഴെ കാണുന്നേ.
ആ അതെ, അച്ഛാ അച്ഛാ.
അയ്വാ, ഞാൻ അവിടെ നിന്നോണ്ടല്ല ഗുണം കിട്ടിയില്ല എനിക്ക്.
രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് കിലോ മീറ്റർ ഡീപ്പാണ് കേട്ടോ. അത്ര ഇതെന്നാണ് പൊട്ടി പുറപ്പെട്ട്.
എന്താല്ലേ.
ഹായ്, ഞാൻ ASLAM CHELOOR. ഇന്ന് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ച കൊമറോസിലെ KARTHALA Volcano, അതിൻ്റെ ഉത്ഭവ കേന്ദ്രമായ ആ ഗർത്തം കാണാൻ നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ്. ഈ ഗർത്തത്തിൻ്റെ വലിയൊരു എന്താ പറയുക കൊക്ക, ഒരു പാത്രം
അഭി ദോ തീൻ ദിൻ പഹലെ കെ ഇധർ പാനി ആത്താ അല്ലേ? ദോ തീൻ ദിൻ പഹലെ കെ രണ്ട് ദിവസം മുമ്പ് മഴ നിന്നോന്നരാ.
നമുക്ക് ഈ വീഡിയോയിൽ കാണാതെ അത്രയും വലിയ അത് നിറഞ്ഞു ഒഴുകിയിട്ടാണ് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചെന്ന് രേഖയിൽ പറയുന്നത്. ഇവിടുത്തെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ശരിക്കും അറിയാം. അത്രയും കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. അത് നിറഞ്ഞ് ഒഴുകണം, അപ്പം മാത്രമേ നമുക്കത് അത്രയും പതിമൂന്ന് കിലോമീറ്ററിലേക്ക് ഇത് ഒഴുകിപ്പോയത്. ഇപ്പം ഞങ്ങൾ ഈ നടന്നു വന്ന വഴിയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുണ്ടല്ലോ റോഡ് സൈഡിലൊക്കെ, ആ വഴിയിലൂടെയാണ് ഇപ്പം നടന്ന് നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇത് ഇതുപോലെ Lava ആയിട്ട് പൊട്ടി പുറപ്പെട്ടിട്ടില്ല. അതിന് മുമ്പാണ് രണ്ടായിരത്തി ഏഴാണ് ലാസ്റ്റ്. അതിന് ശേഷം പിന്നെ പുക അതിപ്പോഴും ഉണ്ട്. വീഡിയോയിൽ നമുക്ക് കാണാം പുകപടലങ്ങൾ ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് കാണാൻ കഴിയും.
വോൾഗാനന്റെ
ഉത്ഭവ കേന്ദ്രം
കാണാൻ പറ്റില്ല എന്നാണ് അവര് പറഞ്ഞത് ഈ ഇതിനെ കൊണ്ട്.
മഞ്ഞുണ്ടല്ലേ. ഇപ്പളെൻ്റെ കയ്യൊക്കെ ഒന്ന് തണുത്തത്.
ഏ
ഇതിലെട്ടിക്കെതിരെ തല പിടിച്ചടാ. ഇതിങ്ങനെ പിടിക്കുമ്പളേ പുതപ്പ് കൈ പിടിച്ചാ തണുപ്പ് പോവും.
കാല് നോക്കണം കേട്ടോ,
ആ
തണുപ്പല്ല വരുന്നുണ്ട്. എന്താ സി എച്ച് ഒക്കെ സി എച്ച് മുഹമ്മദ് കോയ ഉണ്ടോ അവിടെ?
നമ്മളെ പേര് എഴുതിക്കോ, ചോക്കെടുക്കായിരുന്നല്ലോ. ബിസ്മി മാർക്കറ്റ് എന്ന് മാത്രം എഴുതിയേക്കാം. അത് ഭയങ്കര ഫാൾട്ട് പറ്റി നമുക്ക് അതൊക്കെ എടുക്കണ്ടിന്ന്.
അതാ എന്നാ ഇതൊക്കെ ഇരുന്നു ഇവിടെ.
അങ്ങനെണ്ടാ.
ആഹാ നേരിട്ട് വരൂ.
ആസിഫ് and Ashraf and and Aslam.
പോകണ്ടില്ലേ, കുറച്ച് പോകണ്ട്, വെളിച്ചം വരുന്നുണ്ട് ഇതുകൊണ്ടില്ലേ.
ഏ
അതെല്ലാം നോക്കി ഇതിലെ നടന്നാലോ താന്നു പോവോ?
താന്നൊന്നും പോവില്ല.
സിനിമ കാണുന്നോണ്ടേ ഇതൊക്കെ പേടിയാണ്.
അതേ ഇവിടെ ഇപ്പം അടുത്ത് മഴ വെള്ളം ഒലിച്ചിരുന്നു കേട്ടോ.
ആ കഴിഞ്ഞ ആഴ്ച മഴയിനി മറ്റേ ടീം ഫുള്ള് വന്നിട്ട് കുളിച്ചിട്ടാ വന്നത് താഴോട്ടേക്ക്.
വീഡിയോയിലുണ്ട് ചായ എടുക്കുന്നു ഒക്കെ റെഡി ആയി കൊടുത്ത് സെറ്റ് ആയിക്കോളൂ.
കൊമോറെ ഫ്രഞ്ച് പോലെ പൂരാ സക്സസ് കന്ത റക്കിനൊക്കെ
Des papiers aluminium pia narchanganya ngarjora sahula.
എന്താണ് ഫുഡ്? ഇത് നമ്മൾ എടുത്തത്ര കാരണില്ലല്ലോ, ഭൂമി മേലേക്ക് എത്തിയപ്പോ കനം കുറഞ്ഞ.
എനിക്ക് വലുതാണോ?
एक ही साइज है पूरा,
और ड्राइवर के दो, ड्राइवर को दो और उसको
ज्यादा चिकन है उसमें। मालूम नहीं के देशम बनाया
നീ തിന്നണാണ് വീഡിയോയില് തിന്നു.
और एक उसको चाहिए गाड़ी वो क्या उधर अभी चाय रखने का।
നമ്മളാ എല്ലാം ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കിട്ടിയില്ല നമുക്ക് അല്ലേ?
അവിടെ പായ ഉണ്ടല്ലോ, ഇരിക്കാനുള്ള സെറ്റപ്പിനല്ലേ പായ ഉണ്ടെന്ന്.
पाओ
ആ മാഷാ അല്ലാ.
आपू चाय भी ड्रिंक करेगा।
ചായ ചായയൊക്കെ ഇപ്പൊ എങ്ങനെ ഒഴിക്കുക? ഇരിക്കി, ഇരുന്നോ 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 ഇരുന്നോ.
ठंडा हो जाएगा।
രാജി സൈഡ്
अरे सादरी पर वैसा ये problème de
പേഴ്സൺ മാത്രം രാജ്.
അതിൽ കിടന്നോട്ടാ.
sinusite.
ചൂടുള്ള ചായ, sandwich
Comment il va souffrir le soir? ठीक है
Comoros sandwich അടിച്ചോളൂ. ബാക്കിയൊക്കെ എടുത്തോ.
ക്യാമറമാൻ മാറിക്കണ്.
ഏ
Poppy.
Last എടുക്കാൻ സമയത്ത് ക്ലീൻ ചെയ്യാം.
अभी उसका ऊपर आएगा वो रुको ऐसा।
वो खाना खा रहे। इसका रखो, इसका ड्रेसिंग अच्छा है, बारी दिखा है।
ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കണ്ടുവരുന്ന പ്രത്യേകതരം ഒരു മനുഷ്യനാണിത്, രാജപ്പൻ.
ഏ ഒഴിക്കാൻ പറ്റൂല, കൈ ഒട്ടി പിടിക്കട്ടോ, പശ പോലെ ആവുട്ടോ.
നോക്കുന്നേ
ഒരാളെ മിസ്സായാല് കാണാൻ കണ്ടുപിടിക്കാൻ പ്രയാസ.
എല്ലാവരും ഒപ്പം വരും.
जल्दी जल्दी आना, अभी फोटो छोड़ दो।
नहीं पकड़ने।
അപ്പോൾ ലക്ഷ്യത്തിൻ്റെ എൻഡിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കർത്താല എൻഡ്.
ऐसा नहीं है KARTHALA, ये दूसरा रोज भी है क्या रे पूरा ग्राउंड दिखेगा।
KARTHALA ഗർത്തത്തിന്റെ എൻഡ്.
ऊपर से देखने का। हाँ, आगे मत जाओ, स्लिप है।
യൂട്യൂബറെ യൂട്യൂബറെ കണ്ണും കാണാതെ ഫോണും കണ്ണാടിയും ഒക്കെ പാടെ ഇട്ടിട്ട് ലാസ്റ്റ് അങ്ങോട്ട് പോയി പോണ്ട.
നോക്കണം, ഞങ്ങോട്ട് പോണ്ടട്ടോ.
Impossible. Angalia. Angalia. Yo deux mille trois cent soixante et un ou deux mille trois cent soixante et un mètre altitude.
ഇതാണ് ഗർത്തട്ടോ നമ്മളെ.
യൂട്യൂബർ കിട്ടിയില്ലേ?
ആ കിട്ടീണ്.
അതും വേണ്ടേ?
താഴെ കാണുന്നു,
താഴെ കാണുന്നതാ.
ആ അതെ, അച്ഛാ അച്ഛാ.
അയ്വാ, ഞാൻ അവിടെ നിന്നുകൊണ്ടല്ല ഗുണം കിട്ടിയിലേക്ക്.
രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് കിലോ മീറ്റർ ഡീപ്പാണ് കേട്ടോ. അത്ര ഇതെന്നാണ് പൊട്ടി പുറപ്പെട്ട്.
എന്താല്ലേ
Shisiwa shisiwa shamao rishizama shizamao
Habari. आपू you मेरे को नहीं पकड़ने का, मैं आपको नहीं पकड़ेगा।
मैं जाएगा, आप इधर से।
You मेरे को नहीं पकड़ने का, मैं आपको नहीं पकड़ेगा।
मैं जाएगा, आप इधर से।
പോയി.
साई बालो।
ബൈ. അല്ല, നമ്മളിപ്പോ ഫോട്ടോ ഒക്കെ എവിടുന്ന എടുക്കുക?
नवली इधर ले। हाँ, मैंने ही नहीं है।
पीछे पीछे जाओ।
ये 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 नहीं, आपू इधर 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 इधर।
इब्राहिम भी पीछे।
ഏ
മക്കളെ അവിടെ കേറിട്ടോ.
ഏ കബ കബ
इधर इधर उन लोग फ्लैग से पकड़ कर हैं, इधर उन लोग फ्लैग पकड़ कर फोटो खींचते।
ഇത് ചന്തലിറങ്ങി കാടൊക്കെ ചന്തലിറങ്ങിട്ടാ.
ആ ഇവിടെ പിന്നെ അവിടുത്തെ സേഫ്റ്റി ഇല്ല, അവിടെ പാറയായിരുന്നു, ഇവിടെ ഇടിയാ.
ഇവിടുന്നാണ് ഫോട്ടോ എടുക്കല എല്ലാരും. കീ എന്താണ് ഇത് കീ അടക്കിയത്?
പറയട്ടെ.
ആ ഓക്കെ, ആ നേരത്തെ ബിസ്ക്കറ്റ് പൊട്ടിച്ചെടുക്കുന്നൂടി.
अकेला अकेला खींचे। नहीं बेटा चलो।
ഈ ബിസ്ക്കറ്റ് ഏറ്റിക്കോ, എനിക്ക് കുറവായിരുന്നില്ല കേട്ടോ.
ഈ കണ്ടതാണ് നമ്മൾ. ഇത് ഇത്രയും വലുതാണ്, ബാക്കി ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇതിൽ നിറഞ്ഞിട്ടാണ് ഒഴുകിപ്പോയിരുന്നത്. ഇതിന് ശേഷം ഞങ്ങൾ മടക്കത്തിലാണ് മേഘം ഞങ്ങളെ തകർത്ത് കളഞ്ഞത്. നാല് മണിക്കൂർ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് എവിടേക്കും പോകാൻ കഴിയാതെ. ആ വീഡിയോയുടെ ഭാഗം ഇതിനെ തുടർച്ചയായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.